ശ്രീകണ്ഠാപുരം കാഞ്ഞിലേരി ശ്രീ മഹാവിഷ്ണു പഴയടത്തപ്പൻ കൈതക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ കാർഷിക പൊങ്കാല സമർപ്പണം നടത്തി. നൂറുകണക്കിന് ഭക്തർ പൊങ്കാല സമർപ്പണത്തിൽ പങ്കെടുത്തു.
കാഞ്ഞിലേരി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം കഴിഞ്ഞ വർഷം മുതലാണ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ ഒന്നിച്ചുള്ള ഉപദേവതയായിട്ടുള്ള ശ്രീ കൈതക്കൽ ഭഗവതി അമ്മക്ക് കാർത്തിക നാളിൽ പൊങ്കാല സമർപ്പിക്കുന്നതിന് വേണ്ടിയുള്ളൊരു ചടങ്ങ് ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം വളരെ മികച്ച രീതിയിൽ നടത്താൻ വേണ്ടി നമുക്ക് സാധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വർഷവും വളരെ വിപുലമായ രീതിയിൽ നമ്മുടെ ഈ തൊട്ടടുത്ത പ്രദേശങ്ങളിലെ മുഴുവൻ അമ്മമാരെയും സഹോദരിമാരെയും എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് അമ്മക്ക് പൊങ്കാല സമർപ്പണം നടത്താൻ വേണ്ടിയിട്ടുള്ള ചടങ്ങ് ഇവിടെ നടന്നു വരികയാണ്. ഇന്നലെ ഇന്നുമായിട്ട് നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്.
ഇലകൾ മുമ്പിലുള്ള തൊട്ടലം തളിച്ചു തൂക്കിക്കഴിഞ്ഞാൽ അധികം വെള്ളം ഒഴിക്കേണ്ടതില്ല.
കഴിഞ്ഞ ഒരാഴ്ചക്കാലം കഠിനമായ വ്രതത്തിൻ്റെ ശേഷമാണ് അമ്മമാർ പൊങ്കാല സമർപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
അതിനുശേഷം അഗ്നിയെ പിൻവലിച്ച് നമുക്ക് പിന്നെയുള്ള ഇല കൊണ്ട് മൂടിയിരിക്കേണ്ടതാണ്.
വളരെ മികച്ച രീതിയിലുള്ള ഒരു പൊങ്കാല സമർപ്പണം വരുന്ന വർഷങ്ങളിലെല്ലാം അമ്മയുടെ നാളായ കാർത്തിക നാളിൽ ഇത്തരത്തിലുള്ള ഒരു പൊങ്കാല സമർപ്പണം നടത്തുന്നത് നമ്മൾ ക്ഷേത്രം കമ്മിറ്റി ആലോചിച്ചിട്ടുള്ളതാണ്.
വീണ്ടും വീണ്ടും വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. ആ
ഈ വർഷം വളരെ മികച്ച രീതിയിലാണ് പൊങ്കാല സമർപ്പണം നടന്നിട്ടുള്ളത്.
പാളകളിൽ നിന്നും ദുർഗേ നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ദുർഗേ നാരായണ, ഭദ്രേ നാരായണ.